ബീഹാറിലെ ഒരമ്മയുടെ 4 മക്കള്, ആ അമ്മ ഹോസ്പിറ്റലായി, ജനറൽ ഹോസ്പിറ്റലായപ്പോ 4 മക്കളില് ഇളയ കുഞ്ഞ്, 4 മാസമുള്ള കുഞ്ഞിന് മുലപ്പാല് കൊടുത്തതാണ് ഈ മാഡം. മാഡത്തിന്റെ പേരെങ്ങനെയാ?
ആര്യ.
ആര്യ. എനിക്ക് മാഡം എന്നൊന്നും വിളിക്കാൻ തോന്നുന്നില്ല, നിങ്ങൾ അത് കണ്ടിട്ടൊന്നും പറയല്ലേ. ആ കുഞ്ഞിനെ കൈ കിട്ടിയപ്പോ എന്തായിരുന്നു തോന്നിയേ? സ്വന്തം കുഞ്ഞിന് എത്ര മാസമുണ്ട്?
സ്വന്തം കുഞ്ഞിന് 9 മാസം.
9 മാസം. ഇത് 4 മാസമുള്ള കുഞ്ഞല്ലേ?
ഇത് 4 മാസമുള്ള.
ആ കുഞ്ഞിനെ കൈ കിട്ടിയത് കരഞ്ഞപ്പോ അത് വിശന്നിട്ടാ കരയുന്നതെന്ന് മനസ്സിലാവൂല്ലോ ഒരു അമ്മ എന്ന നിലയിൽ. അപ്പം നമുക്കിങ്ങനെ പെട്ടെന്ന് അയ്യോ ഇത് ചെയ്യണോ വേണ്ടയോ എന്നൊരു ഇതുണ്ടായിരുന്നോ?
ചെയ്യണോ എന്നൊരു ചോദ്യമേ എനിക്കില്ലായിരുന്നു.
ആ
കാരണം കുഞ്ഞിനെ കണ്ടപ്പോ തന്നെ ഞാൻ സാറിനോട് പറഞ്ഞു, കുഞ്ഞിന് ഫീഡ് ചെയ്യണമെങ്കിൽ സാറേ ഞാൻ ഫീഡ് ചെയ്യാം എന്ന് പറഞ്ഞു.
ആ
കാരണം തീരെ പൊടി കുഞ്ഞല്ലേ, നമുക്കതിലൊരു അത് ഏതൊരമ്മയാണേലും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം.
ഉം ആ
ഇപ്പൊ ഇങ്ങനെ വൈറലായോണ്ടായിരിക്കാം, എനിക്കറിയില്ല.
ഒരു കുഞ്ഞ് ഒരു അമ്മ എന്നൊരു വികാരം മാത്രമാണ് ആര്യ മേഡം കാണിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുക, അതൊരു വലിയ കാര്യമാണ്. എന്താ ചമ്മലാണോ?
അത്ര അല്ല, ഞാൻ ഇത്ര വലിയ കാര്യം എന്നും പറഞ്ഞൊന്നും ചെയ്തതല്ല. എന്റെ കുഞ്ഞിനെ കൂട്ട് തന്നെയാണ് എനിക്ക് ആ കുഞ്ഞിനെ കണ്ടപ്പോ തോന്നിയത്. ഇതിപ്പം ഞാനല്ല, വേറൊരമ്മയായിരുന്നെങ്കിലും ഒരു പക്ഷെ ചെയ്യും.
ഉം.
പിന്നെ ആ കുഞ്ഞിന് ഫീഡ് ചെയ്തു. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞ് ചിരിക്കുകയും കളിക്കുകയും എല്ലാവരെയും ചിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്തപ്പോ കുഞ്ഞിന്റെ വിശപ്പ് മാറിയ കണ്ടപ്പോ ഒരുപാട് അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ വൈകുന്നേരത്തോടു കൂടി തന്നെ അത്യാവശ്യം മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അഭിനന്ദന പ്രവാഹമായിട്ട് കോളൊക്കെ വന്നുകൊണ്ടിരുന്നു. അപ്പൊ സാറും പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇത്രത്തോളം എല്ലാവരും അറിഞ്ഞത്.
ആ എന്തായിരുന്നു ശരിക്കും സംഭവം ആശുപത്രിയിലെ?
ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നിട്ടാണ് സാറൊക്കെ ചെന്നത്.
ആ
അപ്പൊ അതിന്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ ആയിട്ട് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇവിടുന്ന് കോൾ വന്നിട്ടാണ് സാർമാർ ചെന്നു ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവന്നു.
ആ ഉം
കൊണ്ടുവന്നിട്ട് ശിശുഭവനിലേക്ക് ആക്കാനുള്ള ഇതായിരുന്നു. അപ്പൊ 4 മാസമുള്ള പ്രായമുള്ള കുഞ്ഞായതുകൊണ്ടും ഞാൻ ഫീഡിങ് മദർ ആയതുകൊണ്ടും ഞാൻ ഫീഡ് ചെയ്തതാണ്.
ഉം ആ വളരെ കാൽപ്പനികമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞപ്പോ ആ കുഞ്ഞിന്റെ മുഖം ഓർമ്മില്ലേ?
അത് പിന്നെ ഉണ്ടല്ലോ മനസ്സിലെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിളിച്ച് നീ അഭിമാനാന്ന് പറയുമ്പോ കിട്ടുന്നൊരു, അപ്പോഴാണ് എനിക്ക് ഇതിന്റെ ഇത് എത്രത്തോളം നന്മയുണ്ട് എന്നുള്ളൊരു ഇത് വന്നത്.
അതന്നെ, തീർച്ചയായും. സാധാ
വീഡിയോ കണ്ടിട്ട് എല്ലാരും കരഞ്ഞു, ഫ്രണ്ട്സ് അടക്കം സാറന്മാരടക്കം കരഞ്ഞു എന്ന് പറയുമ്പോ അപ്പോഴും ഞാൻ ഒന്നുകൂടി വീഡിയോ കണ്ടപ്പോ അപ്പൊ ഞാൻ കരഞ്ഞു. ഫീഡ് ചെയ്തപ്പോ കരഞ്ഞില്ലായിരുന്നു. കഴിഞ്ഞ് ഇപ്പൊ എനിക്ക് ശരിക്ക്
ഫീഡ് ചെയ്തപ്പോ ഒരു സാധാ അമ്മയെ പോലെ, അതായത് എന്റെ കുഞ്ഞാണായിരിക്കുന്നത്, അവൻ വിശക്കരുത്, എനിക്കതിൽ ആവശ്യത്തിന് എന്റെ ഇതിൽ മുലപ്പാലുണ്ട്, പിന്നെ ഞാൻ കൊടുക്കുന്നതിൽ എന്തെന്ന് വെച്ച് രണ്ടാമതൊന്നും ചിന്തിക്കാതെ കൊടുത്തതാണ്.
അതെ, അത് തന്നെ, അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.